Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ combo offer ഉം അതുപോലെ സിംഗിൾ പ്ലാന്റ്സിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അസേലിയ ചെടികളെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇതുപോലെ റോസാപ്പൂക്കൾ പോലെയാണ് അസേലിയ പ്ലാന്റ്സിൽ വിരിയുന്ന പൂക്കൾ ഉണ്ടാവുക കേട്ടോ. പല കളറിലായിരിക്കും, അതുപോലെ പല ആകൃതിയിലായിരിക്കും ഉണ്ടാവുക. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഒക്കെ അസേലിയ പ്ലാന്റ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു റെഡ്, ഡാർക്ക് പിങ്ക്, വൈറ്റ്, അതുപോലെയുള്ള പീച്ച് കളറ് ഒക്കെ ഡബിൾ പെറ്റൽ പൂക്കളാണ് കൂടുതലും അസേലിയയിൽ വരുന്നത്. റെയറായിട്ട് മാത്രമേ സിംഗിൾ പെറ്റൽ വരാറുള്ളൂ. അപ്പോൾ നമ്മളടുത്ത് അസേലിയയുടെ ചെറിയ പ്ലാന്റ്സ്, ചെറിയ റേറ്റിന് വാങ്ങാൻ കഴിയുന്ന പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലത്തെ നല്ല അടിപൊളി പൂക്കളായിരിക്കും ആ ഒരു പ്ലാന്റ്സിന് ഉണ്ടാവുക. ഞാൻ അതിൽ വിരിഞ്ഞൊരു പൂവും കൂടി കാണിക്കുന്നുണ്ട്. വളരെ ചെറിയ പ്ലാന്റ് തന്നെ നല്ല വലിയതായിട്ട് പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്കാണെങ്കിൽ azaliya plants ചെറിയ റേറ്റ് തന്നെ ഒരു കോംബോയിലൂടെ വാങ്ങാവുന്നതാണ് കേട്ടോ. 5 ഡിഫറെൻറ്റ് ടൈപ്പ് അസേലിയയുടെ പ്ലാന്റ്സ് ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ഈ ഒരു കോംബോയിലൂടെ. ലീഫിൻ്റെ വെറൈറ്റി നോക്കിയിട്ടായിരിക്കും നമ്മൾ ഓരോ പ്ലാന്റ്സും സെലക്ട് ചെയ്യുന്നത്. ചിലത് ഡാർക്ക് ലീഫ്, ചിലത് കുറച്ച് നീളം കൂടിയത്, കുറച്ച് റൗണ്ടിലുള്ളത്, അങ്ങനെ കുറച്ച് കട്ടിയുള്ള ലീഫ്, അങ്ങനെ ലീഫിൻ്റെ വ്യത്യാസം നോക്കിയിട്ടായിരിക്കും നമ്മൾ 5 ഡിഫറെൻറ്റ് പ്ലാന്റ് സെലക്ട് ചെയ്യുക. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും പൂക്കൾ ഈ ഒരു പ്ലാന്റ്സിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. എല്ലാം സിംഗിൾ തന്നെ ആവണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാം ഡബിൾ തന്നെ ആവണമെന്നില്ല. ഇതിൽ വിരിയുന്ന പൂക്കൾ സിംഗിളും ഡബിളും എല്ലാം ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഇതാണ് വളരെ ചെറിയ പ്ലാന്റ്സിൽ പൂവിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നോക്കി എന്ത് ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടായി തുടങ്ങിയ പിന്നെ എപ്പോഴും ഫ്ലവേഴ്സ് ആയിരിക്കും. കൊല്ല കുത്തിയിട്ട് ചെടി കാണാത്ത വിധത്തിലായിരിക്കും ഫ്ലവേഴ്സ് ഉണ്ടാവുക. പിന്നെ നമ്മൾ നട്ടു വെച്ചാൽ മാത്രം പോരാ, അതിനാവശ്യമായ വളം നമ്മൾ നോക്കി നോക്കി എല്ലാ പ്രാവശ്യവും ചെയ്തുകൊണ്ടേയിരിക്കണം. എന്നാലാണ് പ്ലാന്റ് കുറച്ചുകൂടി ഹെൽത്തിയായി ഗ്രോത്ത് ആയിട്ട് നിൽക്കുള്ളൂ. ഈ ഒരു 5 പ്ലാന്റിനും കൂടി 460 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട്. പിന്നെ വരുന്ന പ്ലാന്റ് ഡെയ്സിയാണ്. ഡെയ്സിയുടെ ഹൈബ്രിഡ് ഇനം കുറച്ച് റേറ്റ് കൂടിയ ഒരു പ്ലാന്റ് ആണ് ഈ ഒരു വെറൈറ്റി കേട്ടോ. നല്ല പൂക്കൾ, ഇത് കണ്ടില്ലേ, നല്ല കുഞ്ഞു കുഞ്ഞു ഇതളാണ് വരുന്നത്. ഈ ഒരു ചട്ടിയിലൊരു 3 ഷൂട്ട്സ് എന്തായാലും ഉണ്ട് കേട്ടോ. കുറേ മൊട്ടൊക്കെയായി അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയിട്ടാണ് ഈ ഒരു പോട്ടിൽ ഡെയ്സി നിൽക്കുന്നത്. ഈ ഒരു കളർ വെറൈറ്റിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. സെക്കൻഡ് വന്നത് ഇതാ ഈ ഒരു കാണുന്ന ഡാർക്ക് മജന്ത കളറാണ് വരുന്നത്. ഇതിൽ കുഞ്ഞു കുഞ്ഞു അല്ലിയാണ് ഫ്ലവേഴ്സിന് വരുന്നത്. ഫസ്റ്റ് കണ്ട നമ്മളാ ഡെയ്സിയും ഈ ഒരു ഡെയ്സിയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതിലും ധാരാളം മൊട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു ചട്ടിയിൽ 3 ഷൂട്ട്സ് വരുന്നുണ്ട്. നന്നായിട്ട് റൂട്ട് വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് DTDC വഴി കൊറിയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് രണ്ട് പൂവിൻ്റെയും വ്യത്യാസം എന്ന് പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള പൂക്കളാണ്, എപ്പോഴും പൂക്കളുണ്ടാവും. അതുപോലെ ഡെയ്സിന്നൊക്കെ തൈകൾ എപ്പോഴും വേഗം പൊട്ടി മുളച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ പോട്ടിന് വരുന്ന റേറ്റ് 150 രൂപയാണ് ഒരു ചട്ടിക്ക് വരുന്ന റേറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെയറായിട്ട് കിട്ടുന്ന ഫ്ലവേഴ്സും പ്ലാന്റുമാണ് ഈ ഒരു വെറൈറ്റി. അത്യാവശ്യം നല്ല റേറ്റ് വരുന്നത്. റേറ്റ് കുറഞ്ഞൊരു ടൈപ്പ് നമ്മൾ വരുന്ന വീഡിയോയിൽ ഇടുന്നതാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ 3 ഷൂട്ട് കണ്ട ആ ഒരു ഡേയ്സിൻ്റെ സിംഗിൾ ഷൂട്ട് വരുന്നതാണ്. ഈ ഒരു സിംഗിൾ ഷൂട്ട് വരുന്നതിന് 135 രൂപ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ സാധാ ഡേയ്സിക്കൊക്കെ റേറ്റ് കുറച്ച് കുറവാണ്, 80 രൂപ 90 രൂപ ആ ഒരു റേറ്റേ വരുള്ളൂ. പക്ഷേ ഇത് പ്ലാന്റ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അതുപോലെ നല്ല ഡാർക്ക് കളറുള്ള പൂക്കളുമാണ്. സാധാ നമ്മൾ നാടൻ വെറൈറ്റി ഒക്കെ ആകുമ്പോൾ വൈറ്റും വയലറ്റും മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്ന ഒരു ഡെയ്സി പ്ലാന്റ് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് മാണ്ടി വില്ലയുടെ യെല്ലോ കളറാണ്. ഇതും റെയർ ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് വേറെ വരും കേട്ടോ. മാണ്ടിവില്ലയുടെ ഈ ഒരു റെയർ ആയിട്ടുള്ള യെല്ലോ കളർ ഞാൻ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മളെ പിങ്കും റെഡും വൈറ്റും ഒക്കെ മാണ്ടിവില്ല പോലെ തന്നെ ക്രീപ്പറായിട്ട് പടർത്തി വിടാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. കൊല കുത്തി എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ പിങ്കും വൈറ്റും റെഡൊക്കെ നമ്മളടുത്ത് ഈ ഒരു സൈസിൽ അവൈലബിൾ ആണ്. വേണ്ടവരാണെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank.